தண்ணி போட்டு சினிமா பார்த்து பாட்டு பாடி அப்புறம் ലോട്ടറി சீட் எடுத்து.
ലോട്ടറിയുടെ കാര്യം നീ പറയരുത്. ഞാൻ വെറുതെ ലോട്ടറി എടുത്തുള്ള പൈസ മുഴുവൻ കളയും. എന്ത് കാര്യത്തിലളിയാ?
அழியன் என்கிட்ட சொல்றது இல்லையா? கிட்டன காசுன்னு பூரா அழியன் லோட்டரி எடுக்கிறேன் லோட்டரி எடுக்கிறேன்னு.
ആ ആ എന്താ തപ്പ്?
அதுல என்ன தப்பு? நேத்து
ഏപ്പാ തപ്പ് തപ്പ് തപ്പ്
ரெண்டாயிரம் ரூபாய் அடிச்சாச்சு. இல்ல நிஜம் சத்தியம்.
ഇത് നിജം
ரெண்டாயிரம் ரூபாய் நேத்து அடிச்ச டிக்கெட்ல தொண்ணூத்தி மூணு அறுபத்தி நாலு டிக்கெட்டுக்கு ரெண்டாயிரம் ரூபாய்.
അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ അടുത്ത് ആദ്യം പറയാത്തത് ആദ്യം.
சர்ப்ரைஸ்.
ആ ആ
ஆ அதுதான். இன்னும் பாரு, அல்ல என்கிட்ட எங்க காசு? ரெண்டாயிரம் ரூபாயில சரக்கு வாங்கியாச்சு, டச்சப்பு வாங்கியாச்சு, ஊறுகாய் வாங்கியாச்சு. அப்புறம் நம்ம என்ன பண்ற? பாரு, நம்ம வேலைக்கு போறோன்னு பிறந்த வீட்டில் சசி வருது. அவன் வந்தா எடா கூட ஏதோ பேசுவான், நான் திருப்பி பேசுவேன், அது பிரச்சனை ஆயிடும். நான் போறேன்.
വാസു,
നിക്ക് നിക്ക് നിക്ക്, അവിടെ അവിടെ അവിടെ.
கூப்பிட்றாங்க, நான் அதுக்கிட்ட
അവൻ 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 ശരിയില്ല, അവൻ ശരിയില്ല. അവിടെ ഇരിക്ക്.
വാസുവേ,
ആ എന്താണ്
നീ ഇന്ന് പണിക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് വെള്ളം അടിക്കാണാടാ?
നിന്റെ
நம்ம வெள்ளம் அடிச்சு அவனுக்கு என்ன? ஆ
നിന്റെ വീട്ടിൽ പണിക്ക് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
നീയല്ലേ ഇന്നലെ പറഞ്ഞത് എന്നോട്?
ഞാൻ നിന്നോട് ഇന്നലെ എന്താ പറഞ്ഞത്?
ആ നിനക്ക് തരാനുള്ള
എടാ ഏ നീ ആദ്യം നീ പണി എഴുതാ എൻ്റെ പൈസ വെക്ക്.
ஆ ஆ
ആ
ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ടായിരം രൂപ തരാനുള്ള പൈസ തന്നാൽ നീ പണിക്ക് വരാൻ നീ അല്ലേ എന്നോട് പറഞ്ഞത്?
ആ രണ്ടായിരം വെക്ക്. ആദ്യം രണ്ടായിരം ഉറുപ്പ്യ നീ എൻ്റെ കയ്യിൽ താ. ഞാനൊക്കെ പണിക്ക് വരുന്നത് എന്തിനാണ്? കൂലിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ഈ കൂലി കൊണ്ടുപോയിട്ട് വേണം എൻ്റെ കുടുംബം കഴിയണമെങ്കിൽ. അത് മനസ്സിലാക്കണ്ടേ? ആദ്യം നീ പൈസ താടാ, എന്നിട്ട് പണിയാം. അല്ല നിന്റെ ആ തരികിട പരിപാടി ഉണ്ടല്ലോ, അത് എൻ്റെ അടുത്ത് നടക്കില്ല. ആദ്യം പൈസ വെക്ക്.
വാസു, നിന്റെ അളിയനുണ്ടല്ലോ, അളിയൻ
ആ ആളിയാ കൂലി എന്താ അളിയാ? ഞാൻ ആദ്യം പൈസ എടുക്കാം. രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടോ? എന്റെ കൂ എന്റെ കൂലി ഉണ്ട്.
രണ്ടായിരം രൂപ നിന്റെ അളിയൻ വാങ്ങിച്ചോണ്ട് പോയത്. ആ നിന്റെ കൂലി എന്നെ അവൻ വാങ്ങിച്ചോണ്ട് പോയത്.
ആ ആര് വാങ്ങിച്ചോണ്ട് പോയി?
നീ പറഞ്ഞിട്ടെന്ന് പറഞ്ഞ് അവനാ വാങ്ങിച്ചോണ്ട് പോയത്, നിന്റെ അണ്ണാച്ചി അളിയെ.
എന്റെ അളിയനാ.
ആ അവനോട് വിളിച്ചോയിരുന്നേ.
നീ അളിയനെ അളിയന്റെ കയ്യിൽ പൈസ കൊടുത്താൽ അളിയൻ എനിക്ക് പൈസ തരും.
അതങ്ങനെ തരാം.
ആ
എടാ ഇന്നലെ അമ്പലത്തിന്റെ നടയിൽ വെച്ച് അവനാണ് എന്റെ വാങ്ങിച്ചത്. വൈകുന്നേരം അഞ്ചര മണിക്ക് ചോദിച്ചു നോക്കാം അവനോട്.
അളിയാ ഇവിടെ ഇവിടെ ഇവ നിന്റെ അടുത്ത് പൈസ തന്നോ?
என்ன அழியா?
ഇവ നിന്റെ കയ്യിൽ പൈസ നമ്മുടെ കൂലി പൈസ തന്നോ?
പറഞ്ഞു കൊടുക്കടാ.
எப்போ?
തന്നാ?
இல்ல.
ആ പക്ഷേ വേഷം കെട്ട് വേണ്ട കേട്ടാ, വേഷം കെട്ട് വേണ്ട. നിനക്ക് എന്റെ സ്വഭാവം അറിയാനാണ്. വേഷം കെട്ട് എൻ്റെ അടുത്ത് എടുക്കരുത്.
இப்ப இப்ப என்ன சொல் என்ன
നിന്നെ ഞാൻ ഇന്നും ഇന്നലെ കാണണല്ലോ, നമ്മൾ എത്ര വർഷമായിട്ട് കാണണം, നീ അതോർത്തോ?
என்ன என்ன பிரச்சனை இப்போ?
ഞാൻ നിന്റെ ഒരു പൈസ വെക്കേണ്ട കാര്യമുണ്ടാ?
എടാ ഞാനിവിടെ ആദ്യമായിട്ട് പണിയണമെന്നല്ലോ ഈ നാട്ടില്, ആണോ?
രണ്ടായിരം രൂപയ്ക്ക് ഞാൻ നിന്നെ പറ്റിച്ചിട്ട് എന്തെങ്കിലും നേടാനുണ്ടാ? അന്ന് തന്നെ നിനക്ക് ഞാൻ സ്ഥലത്തില്ലാഞ്ഞിട്ടല്ല നിനക്ക് ആ പൈസ തരാത്തത്. അതുകൊണ്ട് നിന്റെ അളിയൻ വന്ന് ചോദിച്ച ഉടനെ ഞാൻ എടുത്ത് കൊടുത്തിട്ടത്. നിന്റെ ഞാൻ പൈസ തന്നില്ല.
போய் பேசக்கூடாது, பேச பேசக்கூடாது. எங்க எப்ப தந்தே ரெண்டாயிரம் ரூபா சொல்லு?
ഇന്നലെയല്ലേ ഞാൻ നിന്നെ തന്നത്. നിന്നെ അമ്പലത്തിന് നടയില്
ഇന്നലെ நம்ம எப்ப பார்த்த? பார்க்கவே இல்ல. அப்புறம் ஏன் போய் சொல்ற?
വൈകുന്നേരം അഞ്ചര മണിക്ക് നീ എന്നെ അമ്പലത്തിന് നടയിൽ വെച്ച് കണ്ടാ.
ஆ, அஞ்சரை மணிக்கு நான் ரோட்ல இறங்கல.
ആളി ആളി
ஏன் போய் பேசுறேன்? இந்த முட்டாள் போய் போய் பேசுறேன்.
ആ പോയി പേസ, വെറുതെ ബഹളമുണ്ടാക്ക പോ.
ரெண்டாயிரம் ரூபாய்க்காக போய் பேசுறிய நீ?
ആ നിന്റെ വീട്ടിലെ നിന്റെ വീട്ടിലെ പണി വേണ്ടടാ, നിന്റെ വീട്ടിലെ പണി വേണ്ട, പാടുപോ.
രണ്ടായിരം രൂപ എടാ നീ എന്ത് വാസു, നീ ഒരുമാതിരി പകുതി പണിയും തീർന്നിട്ട് എനിക്ക് വേറെ തന്നെ വിളിക്കാനും വയ്യ.
ആ ആ വിളിക്കാൻ വയ്യ, എങ്ങനെയാണ് കൂലി തരണം എന്ന് പറയുന്നത്?
ഒരുമാതിരി വർത്താനം കാണിക്കരുത് കേട്ടാ.
கூலி தரணும்.
കൂലിയാ എടാ, പത്ത് മുപ്പത് ലക്ഷം രൂപ വെച്ച് വീട് വെക്കാന്നുണ്ടെങ്കിൽ നിന്റെ രണ്ടായിരം രൂപ ഞാൻ പറ്റിച്ചിട്ട് എനിക്ക് എന്താ നടക്കുന്നതാണ്?
ஆமா, நீ எனக்கு தரல. ப- ப- பറ്റിக்கும் பറ്റിக்கும். இந்த மாதிரி ஏழைங்களை ரெண்டாயிரம் ரெண்டாயிரம் வச்சு பറ്റിச்சு பറ്റിச்சு தான் நீ முப்பது லட்சம் ரூபாய் வீடு வச்ச. நீ மலையாளி, நீ அது பண்ணுவ, அதுக்கு அப்புறம் பண்ணுவ.
പാണ്ടി, ഒരുമാതിരി വർത്താനം പറഞ്ഞിട്ടുള്ളത്.
என்ன
പൈസ.
அழியா என்ன பண்ணிட்டீங்க அழியா?
புடி இது புடி, நீ கோயம்புத்தூருக்கு விடு, நீ கோயம்புத்தூருக்கு விடு.
எதுக்கு? ஆ? ஆ? நீ ஒண்ணு பண்ணு, நீ முதல்ல போ. நீ முதல்ல எங்கேயாவது ஓடிப்போ, எங்க வேணாலும் ஓடிப்போ.
நான் எங்க போகும்?
இந்த பாரு, மாமியாவும் பஞ்சாதி குட்டின்னு எல்லாம் நான் கூட்டி கோயம்புத்தூருக்கு போயிடுறேன். எல்லாம் முடிஞ்சதுக்கு அப்புறம் வந்துடலாம். நீ எங்கேயாவது ஓடிப்போ, போ. ஐ, அங்கெல்லாம் போடாத, தொண்டி போலீஸ் மனத்து வந்து நான் உன்னை பிடிச்சிடும். இது அந்த துண்டெல்லாம் எடுத்துட்டு எங்கேயாவது போ, போ, எடுத்துட்டு போ, போலியா போ, யாரும் பார்க்கல, போ போ.